ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചക്ക വേവിക്കുന്നതിൻ്റെ, ചക്ക വേവിക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് ചക്ക വേവിക്കാൻ പഠിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്നൊരു ചക്ക പരിപാടിയാണേ. അപ്പം ഒരു മുറി ചക്ക വേവിക്കാം, നന്നായിട്ട് മൂത്തതാണ്, ബാക്കി ഒരു മുറി പഴുപ്പിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. ചക്ക വെട്ടി ഉരിഞ്ഞെടുത്തേ ഒരു മുറി ഒരു മുറി നമുക്ക് പഴുപ്പിക്കാൻ വെക്കാം. ഇതിനെ നമുക്കൊന്ന് ഒരുക്കി കീന്തിയെടുക്കാം. ഇനി നമുക്കിത് കീന്തണം. ഇപ്പം ഞാൻ കീന്തുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് കീന്തുന്നത് അല്ലേ. പാലാ തൊടുപുഴ അല്ലെ മധ്യ തിരുവിതാംകൂറുകാർ ചെറുതായിട്ട് നീളത്തിൽ കനം കുറച്ച്, എത്ര കനം കുറച്ചരിയാവോ അത്രയും കനം കുറച്ച് അരിയുന്നത് എന്ന് കാണിക്കാം. ഇതേപോലെ ഒരു ചക്ക എടുത്തിട്ട് ചക്കച്ചുള ഓരോന്നായിട്ടെടുത്ത് ഇത് ചെറുതാക്കി നീളത്തിൽ അരിഞ്ഞെടുക്കും. ഞങ്ങൾ ചക്ക ഒരെണ്ണം പോലും ഒരു ചക്കച്ചുള പോലും മുഴുവൻ വേവിക്കില്ല കേട്ടോ. അതിൻ്റെ ഒരു അവസാനത്തെ അറ്റം വരുമ്പോൾ വായിലേക്ക് വെക്കും. പച്ചച്ചുള തിന്നുന്നവരാണ് ഈ പാലാ തൊടുപുഴക്കാരൊക്കെ. പെട്ടെന്ന് അരിഞ്ഞ് തീർക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു അഞ്ചാറ് ചക്കച്ചുള അടുക്കി പിടിക്കും, എന്നിട്ട് അരിയും. അപ്പോൾ നമുക്ക് ഒരു ചക്കച്ചുള അരിയുന്ന സമയത്തിന് നാലെണ്ണം അഞ്ചെണ്ണം അരിഞ്ഞെടുക്കാം. അതുകൊണ്ട് ഇതിപ്പോൾ ഏഴ് ചക്കച്ചുളയുണ്ട്. ഇത് കനം കുറഞ്ഞ ചക്കച്ചുളയിട്ടാൽ നിങ്ങൾ ഇതുപോലെയാണോ ചെറിയുന്നത്? ചിലരെ ഒന്നിച്ച് പിടിച്ചിങ്ങനെ അരിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ അരിച്ചിൽ തീരും. എത്ര കനം കുറച്ചരിയാവോ അത്രയും കനം കുറച്ചാണ് അരിയുന്നത്. അത്രയും കനം കുറച്ചരിഞ്ഞാൽ ആവിയിലാണ് വേവിക്കുന്നത്, നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിൽ. അപ്പോൾ അത്രയും നല്ലതാണ്. ഇങ്ങനെ ഓരോന്ന് വേണേലും അരിയാം. പിന്നെ നമുക്ക് അടുക്കി പിടിച്ചിട്ട് ഒന്നിനകത്തൊന്ന് വരുന്ന പോലെ അടുക്കി അടുക്കി പിടിച്ചിട്ട് എത്ര എണ്ണം കൈക്കൊള്ളുമോ അത്ര എണ്ണം പിടിച്ചിട്ട് ചെയ്യാം. അപ്പം നമ്മൾ ചക്ക ഇവിടെ കീന്തി എടുത്തിട്ടുണ്ട് ഉണ്ടോ, കനം കുറച്ച് കീന്തി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ചക്കക്കുരു, ഒരു തൊലി കളയാത്ത ചക്കക്കുരു, ഒരു തലി തൊലി കളഞ്ഞ മുഴുവൻ ചക്കക്കുരു, പിന്നെ രണ്ട് ചക്കക്കുരു കീറിയിട്ടിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് കൊതിയുള്ളവർക്ക് ഇത് കിട്ടും, അല്പം കൂടെ കൊതി കുറഞ്ഞവർക്ക് ഇത് കിട്ടും. പിന്നെ ചക്ക തിന്നുമ്പോൾ ഇടയ്ക്ക് ഒന്ന് കടിക്കാൻ ഇത് ഒത്തിരി ഇടരുത് കേട്ടോ, രണ്ടേ രണ്ട് ചക്കക്കുരു കീറിയിട്ടിട്ടുള്ളൂ. ഇനി നമുക്കിത് വേവിക്കാം. രണ്ട് തരത്തിൽ വേവിക്കാം. മുളകരച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച്, അല്ലെങ്കിൽ മിക്സി കഴുകിയ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് അടുപ്പത്ത് വെച്ച് വേവിക്കാം. അതല്ലെങ്കിൽ ഒരു പിടി തേങ്ങയെടുത്ത് അല്പം വെള്ളം ഒഴിച്ചൊന്ന് ഞെരടി പിഴിഞ്ഞ് ഇതിനകത്ത് ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് ആവി കയറി കഴിയുമ്പോൾ മുളകരച്ച് ചേർക്കാം. ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ പോലെയാണ് ചക്ക അധികം കിട്ടിയാൽ അരിഞ്ഞെടുത്ത് അല്ല കീന്തിയെടുത്ത് അല്ല വേവിക്കാൻ പാകത്തിന് നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടോ? അത് സൂക്ഷിക്കുമ്പോൾ നമ്മളിങ്ങനെ കാറ്റ് കയറാത്ത വിധം സൂക്ഷിക്കണം. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ പ്ലാസ്റ്റിക് കവറ്, ഈ ഫുഡ് കവർ ചെയ്യുന്ന ചൂടാറിപ്പോകാതെ കാറ്റ് പോകാതെ ഇരിക്കുന്ന ആ പേപ്പർ കൊണ്ടാണ് ഇത് കവർ ചെയ്തിരിക്കുന്നത്. റാപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സിപ്പ് ലോക്ക് കവർ വെച്ചാൽ കുഴപ്പമില്ല. സിപ്പ് ലോക്ക് കവർ ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ പേപ്പറും കൊണ്ട് റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ അതിനകത്തൊട്ടും കാറ്റ് കയറിയില്ല. അപ്പോൾ നമ്മൾ നല്ല ഫ്രഷായിട്ടിരിക്കും. ഇങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ ചക്ക അരിഞ്ഞത് സൂക്ഷിക്കാം. ഇന്നലെ വൈകുന്നേരം നമ്മൾ സീൽ ചെയ്ത് വെച്ച ചക്കയാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു കൈ കൊണ്ട് തുറക്കാൻ പാടില്ല. ഞാൻ തുറന്നിട്ട് നിങ്ങളെ കാണിക്കാവേ. കണ്ടോ, നമ്മളത് സീൽ ചെയ്ത് വെച്ചതുകൊണ്ട് ഒരു സാധാരണ വെറുതെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇത്തിരി വെള്ള ജലാംശമോ ഐസ് മഞ്ഞ് പോലെയൊക്കെ തോന്നും. ഇതൊന്നുമില്ല, നമ്മൾ കാറ്റ് കയറാതെ സീൽ ചെയ്ത് വെച്ചിരുന്നതാണ്. ഇനി നമുക്ക് ഈ ചക്ക വേവിക്കാം. ഇതിനകത്ത് മുളക് അരച്ചതിട്ട് ഉപ്പും ചേർത്ത് മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളം ഒഴിച്ച് കുക്കറിൽ തന്നെ വേവിക്കാം. ചക്ക വേവിക്കുമ്പോൾ എപ്പോഴും നല്ല ചുവട് കട്ടിയുള്ള പാത്രമായിരിക്കണം. പണ്ടൊക്കെ ഉരുളിയിലായിരുന്നു വേവിക്കുന്നത്, ഇപ്പം അതൊക്കെ പാടല്ലേ. അപ്പോൾ നമുക്ക് ചക്ക എടുത്ത് അടുപ്പത്ത് വെച്ചു. ചക്കയ്ക്ക് മുളക് അരയ്ക്കാനുള്ള ഉള്ളി, മുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് അരച്ചു. അത് വീഡിയോ എടുത്തില്ല. ഉള്ളി ഇച്ചിരി അധികം വേണം കേട്ടോ, ഇത് മൊത്തം കൊച്ചുള്ളിയാണ്. ഇനി നമുക്ക് തേങ്ങയും മഞ്ഞളും കൂടി ഇട്ട് അരയ്ക്കാം. വെളുത്തുള്ളിയും ചേർത്തായിരുന്നു. മഞ്ഞളിട്ടു, തേങ്ങയും കൂടെ ചേർത്ത് അരയ്ക്കാം. തേങ്ങ ഒത്തിരി അരയണ്ട, അതുകൊണ്ടാണ് ഉള്ളി മുളകൊക്കെ ആദ്യം അരച്ചത്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ചക്കയ്ക്കല്ലേ തേങ്ങ നല്ല രീതിയിൽ തേങ്ങ വേണം. അതൊന്ന് ഒതുങ്ങിയിരുന്നാൽ മതി, അരയുകയും വേണ്ട. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ വലിയ ജാറാണ്. നമ്മുടെ ചക്ക അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് അതിലേക്ക് മുളക് അരച്ചത് ചേർക്കാം. ചക്കയ്ക്ക് ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. ചക്കയ്ക്ക് നന്നായിട്ട് ഉപ്പ് വേണം, എങ്കിലേ ചക്കയ്ക്ക്. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി ഒരു അര ഒരു ഒരു ഗ്ലാസ് വെള്ളം കാണിയില്ല, അത്രയും വെള്ളം. ഇനി നമുക്ക് തീ കത്തിച്ചിട്ട് വെയിറ്റിട്ട് തീ കത്തിച്ചു. വെയിറ്റ് എടുത്ത് വെച്ചിട്ട് അവിടെ ഇരുന്ന് വേവട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതേ ഇതുവരെ നമ്മൾ തീ കൂട്ടിയായിരുന്നു വെച്ചിരുന്നേ. ആവി വന്നു. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് നോക്കാം. ചക്കയ്ക്ക് ആവി കയറിയിട്ടുണ്ട്. വളരെ കുറച്ച് വെള്ളമല്ലേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതുവരെ തീ കൂട്ടി വെച്ചിരുന്നേ. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ആ ഈ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില അരച്ചതായിരുന്നു കേട്ടോ, എന്നാലും നമുക്കിതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. ചക്കയ്ക്ക് കറിവേപ്പിലയും വെളുത്തുള്ളിയും കാന്താരിമുളകും കൊച്ചുള്ളി ഇതെല്ലാം നന്നായിട്ട് വേണം. ഇനി വെള്ളം പറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി തീ കുറച്ച് വെച്ചു. വെയിറ്റ് വിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വയ്ക്കാം. നമ്മൾ ഈ ഇളക്കുന്ന കോലില്ലേ, ഈ കോലയിലുള്ളത് നമ്മളിങ്ങനെ ഒന്ന് തോണ്ടി ടേസ്റ്റ് ചെയ്താൽ നമുക്ക് ഉപ്പുണ്ടെന്നറിയാം. നല്ല ഉപ്പുണ്ട്. വെയിറ്റ് ഇട്ടെന്നേ ഉള്ളൂ, വിസിലടിക്കാനൊന്നും ഉള്ള കാറ്റൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഒന്നോടെ ഇളക്കി ഇട്ട് കൊടുക്കാം. കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല. നമുക്ക് അടച്ച് തന്നെ വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കപ്പ ചക്കയ്ക്ക് നല്ല ടേസ്റ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് മിനിറ്റൂടെ കഴിഞ്ഞാൽ തീ ഓഫാക്കാം. കണ്ടോ, നമ്മളെ കീന്തി ഇട്ട പോലെ തന്നെ കുഴയാതെ കിടക്കുന്നുണ്ടോ. ഇങ്ങനെയാണ് ഞങ്ങൾ പാലാ തൊടുപുഴക്കാരൊക്കെ ചക്ക വേവിക്കുന്നത് കേട്ടോ. ചെറുതാക്കി കീന്തി ഇളക്കി കുഴഞ്ഞൊന്നും പോവുകയില്ല. ഹായ്, നല്ല മണം. ആ ചക്ക വേവിച്ച് വെള്ളം പറ്റിയ നല്ല കട്ടിയുള്ള പാത്രത്തിൽ ചക്ക വേവിക്കുമ്പോൾ വെള്ളം പറ്റുന്ന ഒരു മണമുണ്ടല്ലോ, ആ മണം കേൾക്കുമ്പോഴത്തേനും നമുക്ക് പിന്നെ നിൽക്കാൻ പറ്റില്ല, വായു വെള്ളം വരും. നമ്മുടെ ചക്ക ഇളക്കി കഴിഞ്ഞ് ഇത്രയും കുഴയുള്ളൂ, കൂടുതൽ കുഴയ്ക്കൊന്നുമില്ല. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ രുചികരമായ ചക്ക വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കറിയും കൂടി എടുത്തു കഴിഞ്ഞാൽ കഴിക്കാം. കണ്ടോ നിങ്ങളെല്ലാവരും, ചക്കയ്ക്കൊരു കറി വേണ്ടേ? അപ്പം നമുക്ക് ഇന്നലത്തെ ഇച്ചിരി പോർക്ക് കറിയുണ്ട്, അതിനെ ഒന്ന് ചൂടാക്കാം. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്തു. ഇനിയൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കാം. അപ്പം നമ്മുടെ ചക്ക വിളമ്പി കറിയും കൂടെ നമുക്ക് വിളമ്പാം. ഇത് കറി ചൂടായിട്ടുണ്ട്.